Hello, welcome to my channel.
വായെടുത്താൽ കള്ളം പറയുന്ന, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കുന്ന സംസ്കാരത്തിന്റെ പുറകെ പോകുന്ന വ്യക്തിയാന്നുള്ള കാര്യത്തിൽ തിങ്ങി ഞെരുങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ. ഈ തിങ്ങി ഞെരുങ്ങുക എന്നുള്ള
ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം സമൂഹത്തിൽ നടക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ തിരഞ്ഞെടുക്കുന്നതായിരിക്കും തീർച്ചയായും ഇങ്ങനെ ഒരു ചാനലായാലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയാലും. അതിലൂടെയൊക്കെ ഒരുപാട് കണ്ടതാണ് ഈ കാര്യങ്ങളെല്ലാം. അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ റെസ്പോൺസ് നമ്മൾ കണ്ടായിരുന്നു. ഒക്കെ നമുക്ക് കണ്ട് കാണാം, അധിക നേരം കാണാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതുപോലെ അവരുടെ ഫ്രണ്ട്സിൻ്റെ, ആ ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ റെസ്പോൺസസ്, അതിൽ സത്യം പറഞ്ഞാൽ കരയാത്ത ആൾക്കാരില്ല. ആ ചേട്ടനെ പറ്റി ഒരു വാക്ക് സംസാരിക്കുമ്പോൾ കരയുന്ന ആ ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ ഒക്കെയാണ് കാണാൻ കഴിഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് തോന്നും എന്തിനാണ് ഈ ചാനലുകാർ ഇപ്പോൾ അവരെ സമീപിച്ച് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന ഒരു അവസരമാണത്. ഇങ്ങനെ ചെയ്യുന്നതിൽ ആരെങ്കിലും എന്തെങ്കിലും നേടിയോന്ന് ചോദിച്ചാൽ അതില്ല, നഷ്ടം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഷിംജിതയുടെ ആ ഒരു മൊമെൻ്റ് ആയിരിക്കും. ഇങ്ങനെ ഒരു വീഡിയോ എടുത്താൽ എൻ്റെ ചാനൽ റീച്ച് ആകും എന്നൊരു ആ ഒരു മൊമെൻറ്റിനെ ഇപ്പോൾ ആ കുട്ടി എന്തായാലും ശപിക്കുന്നുണ്ടാവും. എനിക്ക് ഏത് നേരത്ത് ഇങ്ങനെ തോന്നി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം എന്ന് പറയട്ടെ. എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം വണ്ടി ആക്സിഡൻ്റ് ആയപ്പോൾ സി ഒത്തിരി പേര് അന്ന് ആ റോഡിൽ ഓടി വന്നു. അതൊന്നും പെൺകുട്ടികളോ പെണ്ണുങ്ങളോ ഒന്നും അല്ലായിരുന്നു. അവിടെ കൂടിയിരുന്ന ആണുങ്ങളാണ് എന്നെ എന്നെ എൻ്റെ അടുത്തോട്ട് ഓടി വന്ന് എനിക്കൊരു കൈ തന്നു, എന്നെ പിടിച്ചെണീപ്പിച്ചു. സി അത് അതൊക്കെ ഇനി നഷ്ടമായി പോകുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലുപരി അവർ അവരുടെ ആ ഒരു സഹായിക്കാനുള്ള ആ ഒരു മനസ്സിനെയാണ് പാടെ അങ്ങ് ഇല്ലാതാക്കുന്നത്. അപ്പോൾ തീർച്ചയായും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇങ്ങനെ ഇത്തരം വീഡിയോകൾ എടുത്ത് മറ്റുള്ളവരെ ദുഷ്പേരാക്കിയിട്ട് നമുക്കെന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. നല്ലത് ചെയ്യാനായിട്ട് ശ്രമിക്കൂ, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക, നെഗറ്റീവ് തോട്ട്സിനെ എങ്ങനെയെങ്കിലുമൊക്കെ തീർച്ചയായും അവോയ്ഡ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അത് കൾട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്തരം കാര്യങ്ങളിലോട്ട് ഒരിക്കലും ചിന്ത വരത്തില്ല. എന്ത് തിരക്കുള്ള ബസ്സല്ലേ, നമുക്ക് അറിയാം. ബസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി തിരക്ക് വരുമ്പോഴത്തേക്ക് എല്ലാവരും ടച്ച് ചെയ്ത് ടച്ച് ചെയ്തേ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും ഓരോരോ ഡെസ്റ്റിനേഷൻ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തി എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും കയറും, ആരും കയറാതെ ഒന്നും ഇരിക്കത്തില്ല. അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോകേ ഉള്ളൂ വഴി, അല്ലാതെ മറ്റൊരു വഴിയും ഇല്ല നമുക്ക് ബസ്സിൽ പോകണമെന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം, നമ്മുടെ ഒരു പ്രൈവറ്റ് വെഹിക്കിൾ നമുക്കുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പോകാൻ പറ്റും.
നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലത് നമ്മളെ തേടി തന്നെ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരം ഇങ്ങനെ ഒക്കെ ചിന്തിച്ച് നമ്മുടെ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടിയിട്ടും അങ്ങനത്തെ അത്തരം പ്രവൃത്തികളൊന്നും ദയവ് ചെയ്ത് ആരും അഡോപ്റ്റ് ചെയ്യരുത്. എനിക്കിപ്പോൾ ഓർമ്മ വന്ന് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ ട്യൂഷന് പഠിച്ചിരുന്നപ്പോഴത്തേക്ക് മൂങ്ങോട് ബസ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അതുവഴിയാണ് ഈ മൂങ്ങോട് ബസ് പോകുന്നത്. അപ്പോൾ എന്നാൽ ഈ മൂങ്ങോടത്തേക്ക് മൂങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് പോകാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ബസ്സിൽ കയറിയിട്ട് എൻ്റെ വീട്ടിലിറങ്ങും. അപ്പോൾ ആ ബസ്സിൽ ഒത്തിരി തിരക്കാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് പറയും, നിങ്ങ നിങ്ങൾക്ക് ഒത്തിരി ബസ്സുള്ള സ്ഥലത്തല്ലേ ഇയാൾ താമസിക്കുന്നത്, അപ്പം അങ്ങനെയുള്ള നിങ്ങളൊക്കെ, അപ്പം ഞാൻ മാത്രമല്ല കുറേ പേരുണ്ട്, അപ്പം നിങ്ങൾക്കൊക്കെ വേറെ ബസ്സിൽ കയറിക്കൂടെ, ഈ ബസ്സിൽ നിങ്ങളെല്ലാവരും കൂടെ കയറി എന്ത് തിരക്കാണ്, നിങ്ങൾക്ക് ഒത്തിരി ബസ്സുണ്ടല്ലോ, ഞങ്ങൾക്ക് ആകെ ഈ ഒരു ബസ്സേ ഉള്ളൂ അവിടെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്, അപ്പോൾ നിങ്ങൾ കയറാതിരുന്നൂടെ എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് അന്ന് ചോദിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് ഇപ്പോഴാണ് അതിൻ്റെ ഒരു സത്യ ഒരു വാസ്തവം മനസ്സിലായത്. പിന്നെ ഇപ്പോഴത്തെ ചില ചിലവരുടെ സംസാരങ്ങൾ കേട്ടാൽ ബസ്സിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമേ നടക്കാറേ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ബസ്സിൽ സാധാരണമായിട്ട് നടന്നിട്ടുണ്ട്. ആരും അധികം റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ടാവാം ഇന്നും ഇതൊരു ഇതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പം അന്ന് റെസ്പോണ്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അത് കുറഞ്ഞ് വന്നേനെ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഈ സംഭവത്തിൽ ആ ചേട്ടൻ ആത്മഹത്യ ചെയ്തു. നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ആ ചേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണ്. ഒന്നുമില്ലേലും ആ ആ ചേട്ടനൊന്ന് ചിന്തിക്കാമായിരുന്നു, അച്ഛനെയും അമ്മയെയും ഓർക്കാമായിരുന്നു അല്ലേ? ആരും ഇങ്ങനെ ഒരു പ്രവൃത്തികളൊന്നും ചെയ്യരുത്. നമ്മുടെ ഏറ്റവും അടുത്തപ്പെട്ടവരുടെ വേദന അത് നമുക്ക് സഹിക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാധാനം ലഭിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നന്ദി.